Hi, welcome to Career Malayalam 24/7. എൻ്റെ പേര് JIJI. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആക്സിസ് ബാങ്കിന്റെ ഡെപ്യൂട്ടി മാനേജർ എങ്ങനെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് പരീക്ഷയില്ലാതെ കയറാൻ പറ്റുക എന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ആക്സിസ് ബാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റിലുമുള്ള ബാങ്കാണ് അല്ലെ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു ബാങ്കാണ് ആക്സിസ് ബാങ്ക്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇങ്ങനെ ഒരു ബാങ്ക് ഉണ്ട് എന്നുള്ള കാര്യവും അത് എത്ര വലിയ ബാങ്കാണ് എന്നുള്ള കാര്യമൊന്നും നമ്മൾ നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യമേ ഇല്ല. കാരണം ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് ഇതിനെക്കുറിച്ച് അല്ലെ, ഓൾറെഡി നിങ്ങൾക്ക് അറിയാം ഇതിനെക്കുറിച്ച്. അപ്പോ ഇത് എങ്ങനെയാണ് ഈ ഒരു ബാങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കയറാൻ പറ്റുക, ഒരു ഡെപ്യൂട്ടി മാനേജർ ആയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് കയറാൻ പറ്റുക എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഡെപ്യൂട്ടി മാനേജർ ആയിട്ടാണ് കയറുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു ബാങ്കിൽ കയറുമ്പോൾ ഇപ്പൊ സാധാരണ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ ആ കോഴ്സ് കഴിഞ്ഞിട്ട് ജോലി കിട്ടുന്നു, അതും പരീക്ഷ എഴുതി ജോലി കിട്ടുന്നു, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ കോഴ്സിന്റെ ഫീസും പോയി. ഇതിൽ അങ്ങനെയല്ല, കോഴ്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാലറി കിട്ടാൻ തുടങ്ങുന്നുണ്ട്. ഈ സാലറി വെച്ച് തന്നെ നിങ്ങൾക്ക് കോഴ്സിന്റെ ഫീയും അടയ്ക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്തൊരു കൺസേൺ എന്ന് പറയുന്നത്, ഇവിടെ നമ്മളിപ്പോ ഓൾറെഡി ഒരു ജോലി ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആ ജോലി ക്വിറ്റ് ചെയ്താൽ നമുക്ക് കരിയർ ഗ്യാപ്പ് വരുമെന്നു ഇല്ല. നിങ്ങൾക്ക് നോട്ടീസ് പീരീഡിന് 2 മാസം നമ്മൾ ഓൺലൈൻ ആയിട്ടാണ് ക്ലാസ്. അത് കഴിഞ്ഞ് നമ്മുടെ പൂനെയിലേക്ക് വന്ന ശേഷം നിങ്ങൾക്ക് നമ്മൾ സ്റ്റൈപ്പൻഡ് തരും. അത് കഴിഞ്ഞ് 2 മാസത്തിനുള്ള ശേഷം നിങ്ങൾക്ക് എങ്ങോട്ട് പോവാം, ബാങ്കിൽ ഇന്റേൺ ആയിട്ട് വർക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ട്രെയിനി ആയിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേട്ടോ. ആദ്യം ഇതിന്റെ പ്രോഗ്രാം സ്ട്രക്ചർ ഒന്ന് പറയാം. അപ്പൊ ഇത് 4 മൊഡ്യൂൾ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇന്ന് മിസ് ഗോസ്റ്റ് ആയിരുന്നു. യെസ്, അതെ, എന്റെ ലൈറ്റ് പ്രത്യേക തരത്തിലുള്ള ലൈറ്റ് ആണ്. ആദ്യത്തെ ഒന്നാമത്തേത് 2 മാസം ഓൺലൈൻ മോഡ് ക്ലാസ് ആണ് കേട്ടോ. 2 മാസം ഓൺലൈൻ മോഡ് ക്ലാസ് ആണ്. അപ്പൊ ഈ ഓൺലൈൻ മോഡ് ക്ലാസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ, നിങ്ങൾ ഓൾറെഡി ഒരു ജോബിൽ ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്തായിരുന്നു ഉറപ്പായിട്ടും ഒരു നോട്ടീസ് പീരീഡ് ഉണ്ട്. പെട്ടെന്ന് ക്വിറ്റ് ചെയ്ത് ഓടിച്ചാടി ഇപ്പുറത്തെ ജോബിലേക്ക് വരാൻ പറ്റില്ല, നോട്ടീസ് പീരീഡ് ഉണ്ടാവും. അപ്പൊ നോർമലി ഒരു കോർപ്പറേറ്റിൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു ബാങ്കിൽ, പ്രൈവറ്റ് ബാങ്കിലാണെങ്കിൽ വർക്ക് ചെയ്യുമ്പോൾ 2 മാസം നോട്ടീസ് പീരീഡ് കൊടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് 2 മാസം നോട്ടീസ് പീരീഡ് കൊടുക്കാനുള്ള സമയമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതാണ് നിങ്ങൾ വീട്ടിലേക്ക് അവിടെ ഇരുന്ന് നിങ്ങൾ എവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അവിടെ കണ്ടിന്യൂ ചെയ്തോളൂ. 2 മാസം നമ്മൾ ഓൺലൈനായിട്ടാണ് ക്ലാസ്സുകൾ വരുന്നത്. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ഒരു കോഴ്സ് ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജും അതുപോലെ തന്നെ പ്രൊഫഷണൽ എറ്റിക്വേറ്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. പിന്നെ അതുപോലെ തന്നെ business banking solution 1, communication, sales and customer engagement, ഇതൊക്കെ നമ്മൾ ഈ ഒരു 2 മാസം ഓൺലൈൻ ക്ലാസ്സിലൂടെ പഠിപ്പിക്കും. അതാണ് നമ്മുടെ ആദ്യത്തെ മൊഡ്യൂളിലുള്ളത്. നിങ്ങളുടെ നോട്ടീസ് പീരീഡ് കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞാൽ നിങ്ങളെ നമ്മൾ എങ്ങോട്ട് കൊണ്ടുപോകും? നേരെ പൂനെയിലേക്ക് കൊണ്ടുപോകും. പൂനെയിലെ നമ്മുടെ ക്യാമ്പസിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, പൂനെയിലെ നമ്മുടെ ക്യാമ്പസിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിങ്ങൾക്ക് 2 മാസമാണ് വരുന്നത്. ഓക്കെ, 2 മാസമാണ് പൂനെയിലെ ക്യാമ്പസിൽ നിങ്ങൾ താമസിക്കേണ്ടത്. ഈ ക്യാമ്പസിൽ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് നമ്മൾ തരും.
15,000 രൂപ വെച്ചിട്ട് 2 മാസത്തില് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നിങ്ങൾക്ക് 30,000 രൂപയാണ് വരുന്നത്. അതായത് മൂന്നാമത്തെ മാസവും നാലാമത്തെ മാസവും സ്റ്റൈപ്പൻഡ് ആയിട്ട് 5,000 രൂപ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് നമ്മുടെ Career247 വക 10,000 രൂപയും, അങ്ങനെ 15,000 രൂപ ഒരു മാസം കിട്ടും. സ്റ്റൈപ്പൻഡ് ആയിട്ടാണ് നിങ്ങൾക്ക് അങ്ങോട്ടാണ് പൈസ കിട്ടുന്നത്. ഓക്കെ, 15,000 വെച്ചിട്ട് 2 മാസം കിട്ടും. അത് കഴിഞ്ഞ് ഈ 2 മാസം കഴിഞ്ഞാൽ എന്തായിരുന്നു? അടുത്ത മൊഡ്യൂളാണ് മൊഡ്യൂൾ 3 എന്ന് പറയുന്നത്. നിങ്ങൾ നേരെ നിങ്ങൾ അപ്പൊ തന്നെ നമ്മൾ ബാങ്കിലേക്ക് അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. ആക്സിസ് ബാങ്കിലെ ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്സിസ് ബാങ്കിന്റെ ബ്രാഞ്ചിലേക്ക് നിങ്ങളെ പറഞ്ഞയക്കും. ഓക്കെ, അവിടെ പോയിട്ടാണ് ഇനി നിങ്ങളുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നടക്കുന്നത്. നേരെ ആക്സിസ് ബാങ്കിലെ പോകുന്നു നിങ്ങൾ, അവിടെ നിങ്ങളുടെ ഇന്റേൺഷിപ്പ് അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇന്റേൺഷിപ്പ് അവർക്ക് അവിടെ കാര്യമായി നടക്കുന്നു. ഇന്റേൺഷിപ്പ് നടക്കുമ്പോൾ നിങ്ങളുടെ പാക്കേജ് എന്തായിരുന്നു? ഇത് കുറച്ചുകൂടി വലുതാവും. അതായത് ഈ ഒരു പാക്കേജ് ആയിരിക്കില്ല. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? 6.3 lakh to 6.8 lakh per annum. അതായത് ഒരു മാസം നിങ്ങൾക്ക് ഈ അഞ്ചാമത്തെ മാസം തന്നെ ഒരു മാസം നിങ്ങൾക്ക് 50,000 രൂപയിൽ കൂടുതൽ സാലറി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, ഒരു മാസം 50,000 രൂപയിൽ കൂടുതൽ സാലറി നിങ്ങൾക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതില് ഇപ്പൊ തന്നെ എന്തായിരുന്നു? നിങ്ങളുടെ ആ ഒരു പഠിക്കുന്ന സമയത്ത് തന്നെയാണ് നിങ്ങൾക്ക് ഇന്റേൺഷിപ്പിൽ 50,000 രൂപയിൽ കൂടുതൽ സാലറി നിങ്ങൾക്ക് ഒരു മാസം കിട്ടുന്നുണ്ട്. അങ്ങനെ എന്തായിരുന്നു? അഞ്ചാമത്തെ മാസവും ആറാമത്തെ മാസവും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് നിങ്ങൾ ആക്സിസ് ബാങ്കിന്റെ ബ്രാഞ്ചിലേക്ക് ബാക്കിയുള്ള 6 മാസവും എന്തായിരുന്നു? ട്രെയിനി ആയിട്ട് അങ്ങ് ജോയിൻ ചെയ്യുവാണ്. നിങ്ങൾ ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടിയതുപോലെയാണ്. എങ്ങനെയായിരുന്നു? ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങളെ ആക്സിസ് ബാങ്കിലേക്ക് നമ്മൾ അയക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയങ്ങളിലൊക്കെ നിങ്ങളുടെ ഫുൾ സാലറി തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഓക്കെ, ഫുൾ സാലറി നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ പഠിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നതെന്ന് ആലോചിക്കുക. ഇപ്പൊ നോർമലി ഒരു കോഴ്സ് എടുക്കുവാണെങ്കിൽ എന്തായിരുന്നു? നമ്മളൊരു 1 ഇയറിൽ കോഴ്സ് എടുക്കുന്നു, നമ്മൾ ഫീസ് കൊടുക്കുന്നു. അപ്പോ ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ അറിയാം ഓഫ്ലൈനിലൊക്കെ നമ്മൾ ഫീസ് എന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതലായിരിക്കും അല്ലെ? ഇപ്പൊ 10,000 15,000 രൂപ കൊടുത്ത് ഫീസ് തന്നെ. ബാങ്കിങ്ങിലൊക്കെ ആണെങ്കിൽ ഓരോരുത്തരും 60,000 രൂപയും 70,000 രൂപയൊക്കെ നമുക്കറിയാം. പല ബാങ്കിങ് സ്ഥാപനങ്ങളും വാങ്ങുന്ന 60,000 രൂപയും 70,000 രൂപയാണ് വാങ്ങുന്നത്. ആ സമയത്താണ് നിങ്ങൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത്. ഓക്കെ, ഉള്ളത്. ഇനി ഇവിടെ നമ്മൾ എന്താണ് ഇതിന്റെ എലിജിബിലിറ്റി, ഇതാണ് നമ്മുടെ പ്രോഗ്രാം സ്ട്രക്ചർ. ഇനി ഇത് ആർക്കൊക്കെയാണ് ഇത് എലിജിബിൾ ആയിട്ടുള്ള ആർക്കൊക്കെയാണെന്നാണ്. അതായത് വർക്ക് എക്സ്പീരിയൻസ്. വർക്ക് എക്സ്പീരിയൻസ് ഏതിലാണ് വർക്ക് എക്സ്പീരിയൻസ് വേണ്ടത്? ഇപ്പൊ ബാങ്കിൽ തന്നെ വർക്ക് എക്സ്പീരിയൻസ് വേണം? വേണ്ട. നിങ്ങൾക്ക് സെയിൽസിലോ സർവീസിലോ നിന്ന എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടോ? നല്ലതാണ്. കാൻഡിഡേറ്റ്സ് എന്തായിരുന്നു അവിടെ ജോയിനിങ് ലെറ്റർ, മറ്റേ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് ആ എക്സ്പീരിയൻസ് ലെറ്ററും കൊണ്ട് റിലീവിംഗ് ലെറ്റർ കൊണ്ട് വന്നാൽ മതി.
ഇനി എന്താണ് ഇതിന്റെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്? നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിലും ഓക്കെ ആണ്. 50% കൂടുതൽ മാർക്ക് എന്ന് പറയുന്നുണ്ട്. അത് എന്തായാലും എന്തായിരുന്നു, എല്ലാവർക്കും 50% കൂടുതൽ മാർക്കൊക്കെ ഉണ്ടാവും അല്ലെ? എല്ലാവർക്കും 50% കൂടുതൽ മാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് അതൊന്നും അത്ര വലിയ സീനൊന്നുമല്ല. ഗ്രാജുവേഷൻ ആണെങ്കിൽ ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് ഡിഗ്രി മാത്രമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒരു 1 ഇയർ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായാൽ മതി, ഹാപ്പിയാണ് നമ്മൾ. ഓക്കെ, ഇനി അഥവാ ഇനി ഇവിടെ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു 6 മാസത്തെ എക്സ്പീരിയൻസ് മതി. ഓക്കെ, ഒരു 6 മാസത്തെ എക്സ്പീരിയൻസ് മാത്രമാണ് നിങ്ങൾക്ക് PG ഉണ്ടെങ്കിൽ വേണ്ടുള്ളൂ. നിങ്ങൾക്ക് PG ഇല്ല, ഡിഗ്രി മാത്രമാണെങ്കിൽ 1 ഇയർ. അത് നമ്മൾ പറഞ്ഞു ബാങ്കിങ് ഫീൽഡ് തന്നെ ആയിരിക്കണം എന്നില്ല. ഓക്കെ, ബാങ്കിങ് ഫീൽഡ് തന്നെ ആയിരിക്കണം എന്ന് വേണ്ട. നിങ്ങൾക്ക് ഏതെങ്കിലും സെയിൽസിലോ സർവീസിലൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന സാലറി നമുക്ക് തന്നെ അറിയാം, ഒരു 15,000 20,000 രൂപയ്ക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇപ്പൊ നിങ്ങളുടെ ചുറ്റിലുള്ള ആൾക്കാരൊക്കെ അങ്ങനെയായിരിക്കും. ഒരു 15,000 20,000 രൂപയിലെ സെയിൽസിലോ സർവീസസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഓക്കെ, അതാണ് ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നതെന്നാണ് പറയുന്നത്. ഏജ് ലിമിറ്റ് എന്തായിരുന്നു? 22 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, 22 വയസ്സ് മുതൽ 28 വയസ്സ് വരെ ആയിരിക്കണം. അതായത് അഡ്മിഷൻ 28-ാമത്തെ വയസ്സിലാണെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, മിനിമം 22 വയസ്സും മാക്സിമം 28 വയസ്സുമാണ് വേണ്ടതെന്നാണ് പറയുന്നത്. അപ്പൊ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്തായിരുന്നു? ഉറപ്പായിട്ടും എല്ലാവർക്കും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ബാക്ക് ആയെന്തെങ്കിലും പ്രശ്നമൊന്നുമില്ല. കാരണം മൊഡ്യൂൾ 1 എന്ന് പറയുന്ന നിങ്ങളുടെ ലാംഗ്വേജും അതുപോലെ തന്നെ ഓഫീസ് എറ്റിക്കറ്റ് ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് നമ്മളിവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, ആ ഒരു സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അതാണ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്. അപ്പൊ പിന്നെ വേറൊരു കാര്യം പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റി അങ്ങനെയൊന്നും പാടില്ല. അത് സ്വാഭാവികമായിട്ട് ഏത് ഓഫീസിൽ നിങ്ങൾ ഹയർ ചെയ്യുമ്പോഴും അങ്ങനെ ഉണ്ടാവും. പ്രത്യേകിച്ച് ബാങ്കിലേക്ക് നിങ്ങൾ ഹയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലീഗൽ കോംപ്ലിക്കേഷനോ നിങ്ങളുടെ പേരിൽ ഒരു 10 കേസൊക്കെ ആണെങ്കിൽ ബാങ്കിലേക്ക് ഹയർ ചെയ്യില്ല, അറിയാലോ. ബാങ്കിലേക്കല്ല, ഒരു ചെറിയൊരു സ്ഥാപനത്തിലേക്കാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു ലീഗൽ ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആയിരിക്കണം. നമ്മൾ ക്രിമിനൽ കേസുകളിലോ ഒന്നിനും പ്രതിയായിരിക്കാൻ പാടില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതാണ് ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത്. ഇതാണ് എലിജിബിലിറ്റി എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഹയറിംഗ് പ്രോസസ്സ് എങ്ങനെയാണ്? ആദ്യം ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഓൺലൈൻ രജിസ്ട്രേഷൻ ഇതിന് 299 രൂപയാണ് ഫീസ് വരുന്നത് കേട്ടോ. ഓൺലൈൻ രജിസ്ട്രേഷന് 299 രൂപയാണ് ഫീസ് വരുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ഈ ഓൺലൈൻ രജിസ്ട്രേഷന് ആവശ്യമുള്ളത്, എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് ആവശ്യമുള്ളത്? പാൻ കാർഡ്, ആധാർ കാർഡ്, 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, പ്ലസ് 2-ലെ certificate, graduation marks, passport size photo, ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. എന്നിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 80 മിനിറ്റ് ഒരു അസസ്മെന്റ് ടെസ്റ്റ് പോലെ ഉണ്ടാവും. അതായത് കോഗ്നിറ്റീവ് ഇംഗ്ലീഷ്, റിട്ടേൺ ഇംഗ്ലീഷ്, അത് അങ്ങനെയുള്ളത് ഒരു ജസ്റ്റ് ഒരു 80 മിനിറ്റ് ഒരു ടെസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അത് അസസ്മെന്റ് ടെസ്റ്റ് ആണ്. കാരണം നിങ്ങൾക്ക് കയറി നിങ്ങൾ നിങ്ങളുടെ ക്യാമ്പസിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും ജോലി തരുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് എന്നാൽ നിങ്ങൾ ഒരു അസസ്മെന്റ് ടെസ്റ്റ് എന്തായാലും അവിടെ കാണും. അങ്ങനെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാവും. അത് പാസ്സായി കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും നിങ്ങൾക്ക്. ആദ്യം കരിയർ പാനൽ ഇന്റർവ്യൂ ആണ് വരുന്നത്. അപ്പൊ അസസ്മെന്റ് ടെസ്റ്റ് കഴിഞ്ഞാൽ നിങ്ങൾ അസസ്മെന്റ് ടെസ്റ്റ് വലിയ പരിപാടിയൊന്നുമില്ല, ചെറുതാണ് വരുന്നത്. ആ അതെ അതെ, ഇനിയിപ്പോ അതും കൂടി പറഞ്ഞിട്ടുണ്ടാക്കുക സുധീരെ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു, ആക്സിസ് ബാങ്കിന്റെ ഒരു പാനൽ ഇന്റർവ്യൂ കൂടി നമുക്ക് ഉണ്ടാവും. ആക്സിസ് ബാങ്കിന്റെ പാനൽ, ആക്സിസ് ബാങ്കിന് മുമ്പ് കരിയർ പവറിന്റെ ഉണ്ടാവും, കരിയർ പവർ അല്ല, Career247-ന്റെ പാനലിന്റെ ഇന്റർവ്യൂ ഉണ്ടാവും. ഈ സമയത്ത് നമുക്ക് കോൺഫിഡൻസ്, ഇന്റർവ്യൂവിന് നമുക്ക് എന്താ ഏറ്റവും കൂടുതൽ വേണ്ടത്? കോൺഫിഡൻസ് ആണ്. കോൺഫിഡൻസ് ഉള്ളെങ്കിൽ യാതൊരു ടെൻഷനും വേണ്ട, നേരെ എന്തായിരുന്നു ഇന്റർവ്യൂവിന് പോയി അറ്റൻഡ് ചെയ്യുക. ഓൺലൈൻ വഴിയൊക്കെ ആയിരിക്കും. ഓക്കെ, ഓൺലൈൻ വഴിയായിരിക്കണം. അപ്പോ ഇത് നിങ്ങൾ ജോലിയും പൈസ ഒന്നും കിട്ടാത്തപ്പോ തന്നെ നിങ്ങൾ നേരെ അവിടെ പോയി നിങ്ങളുടെ പൈസ ഒന്നും ചെലവാക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇവിടെ ഓൺലൈൻ വഴി തന്നെയായിരിക്കും ഇന്റർവ്യൂ നടക്കുന്നത്. നിങ്ങൾ ഇന്റർവ്യൂവില് നല്ലതുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതാണ് നിങ്ങളുടെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇന്റർവ്യൂവില് നല്ലതുപോലെ പെർഫോം ചെയ്യുക. അങ്ങനെ Career247-ന്റെ പാനൽ ഇന്റർവ്യൂ കഴിഞ്ഞു. ഇനി അടുത്ത എന്തായിരുന്നു? അടുത്തത് ആക്സിസ് ബാങ്കിന്റെ ഇന്റർവ്യൂ വരും. ഓക്കെ, അടുത്ത എന്തായിരുന്നു? ആക്സിസ് ബാങ്കിന്റെ ഇന്റർവ്യൂ ഉണ്ട്. ആക്സിസ് ബാങ്കിന്റെ ഇന്റർവ്യൂ, ആക്സിസ് ബാങ്കിന്റെ ഇന്റർവ്യൂവിൽ അവരെന്താ നോക്കുന്നത്? നിങ്ങള് നമ്മുടെ ബാങ്കിന് ഒരു അസറ്റ് ആണോ, നിങ്ങൾ എടുത്ത് നമുക്ക് വല്ല കാര്യമുണ്ടോ, ഇതൊക്കെയാണ് നോക്കുന്നത്. നമ്മുടെ Career247-ന്റെ പാനൽ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ആക്സിസ് ബാങ്കിലേക്ക് വരുമ്പോഴേക്കും അത് നമുക്ക് നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഈ ആക്സിസ് ബാങ്കിന്റെ ഇന്റർവ്യൂ എങ്ങനെയായിരുന്നു? സ്വാഭാവികമായിട്ട് ഓൺലൈൻ മോഡ് തന്നെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി യൂസ് ടു ആണ്, കാരണം നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത ആൾക്കാരാണ്, നിങ്ങൾക്കിത് യൂസ് ടു ആണ്. അതുകൊണ്ട് യാതൊരു ടെൻഷനും ഇവിടെ ആവശ്യമില്ല. അങ്ങനെ ഈ ആക്സിസ് ബാങ്കിന്റെയും ഇന്റർവ്യൂ കഴിഞ്ഞു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തായിരുന്നു? ഓഫർ ലെറ്റർ റിസീവ് ചെയ്യാം എന്നാണ് പറയുന്നത്. Offer letter Axis Bank issue ചെയ്യും. ഓക്കെ, അപ്പൊ അഡ്മിഷന്റെ ഫോർമാലിറ്റീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ഫീ ഒക്കെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ ഓഫർ ലെറ്റർ നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പൊ നിങ്ങൾ അത്യാവശ്യം നല്ല പോലെ ഹാപ്പി ആവും, കാരണം ഓഫർ ലെറ്റർ കിട്ടുമല്ലേ, ബാങ്കിലെ ഡെപ്യൂട്ടി മാനേജർ ഒക്കെ ആവാൻ പോവല്ലേ. അപ്പോ അത്യാവശ്യം ബാങ്ക് ആകുമ്പോൾ നല്ല ബെനിഫിറ്റും ഇൻസെന്റീവും മറ്റും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ എന്തായിരുന്നു? ഓഫർ ലെറ്റർ നിങ്ങൾ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഓഫർ ലെറ്റർ ആക്സെപ്റ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിന്റെ ഫീസ് സ്ട്രക്ചർ. അപ്പൊ ഫീസ് ആദ്യം തന്നെ കണ്ടിട്ട് പേടിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം ഈ ഫീസ് എങ്ങനെയാണ്, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫുള്ള് ചെലവാവില്ല, അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഒന്നും വേണ്ട. ഫീസ് ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ പേയ്മെന്റ് 2,25,000 പ്ലസ് 18% GST 2,65,500. പേടിക്കണ്ട കേട്ടോ. ഇതിലെ നമ്മുടെ എന്റോൾമെന്റ് അഡ്മിഷൻ ഫീ എന്ന് പറയുന്നത് 25,000 രൂപയാണ് വരുന്നത്. ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് 1 ലക്ഷവും രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് 2 ലക്ഷവും. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ സ്വാഭാവികമായിട്ട് ഇത്ര ലക്ഷങ്ങൾ നമ്മൾ എന്തിനാ ആദ്യം തന്നെ കൊടുക്കേണ്ട ആവശ്യം ഒരാവശ്യമില്ല. അപ്പൊ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ്? ഇവരുടെ EMI option ഉണ്ട്. EMI option എന്ന് പറയുമ്പോൾ എന്റോൾമെന്റ് ഫീസ് 25,000 പ്ലസ് GST നിങ്ങൾ കൊടുത്താൽ ബാക്കിയുള്ള എല്ലാ ഫീസും 2 ലക്ഷം പ്ലസ് GSTയുടെ നിങ്ങൾക്ക് EMI ആയിട്ട് ആക്സിസ് ബാങ്കിന് തരും. കാരണം അവരുടെ ബാങ്കിലേക്കാണല്ലോ നിങ്ങൾ വരാൻ പോകുന്നത്. അപ്പോ ആക്സിസ് ബാങ്കിന് തരും. 13% ഇൻട്രസ്റ്റോട് കൂടിയാണ് ഈ ഒരു നിങ്ങൾക്ക് EMI തരുന്നത്. ഇനി EMI എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ സാലറി ഏൺ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം, വെറും സാലറി അല്ല, EMI will start 6 months after starting the job. നിങ്ങൾ ജോലി തുടങ്ങിക്കഴിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞിട്ട് EMI തരുള്ളൂ. എന്ത് മാന്യമായിട്ടുള്ള, അതാ ഞാൻ പറഞ്ഞത്, അടയ്ക്കണ്ട സുധിനെ. നമ്മൾ ജോലിക്ക് ജോയിൻ ചെയ്ത് 6 മാസം നമ്മൾ സാലറി വാങ്ങിച്ച് 6 മാസത്തിന് ശേഷമാണ് EMI പിടിക്കുന്നത്. അല്ലാതെ ഇത്രയും പൈസ നിങ്ങൾ കൊടുക്കല്ല, മനസ്സിലായോ? നിങ്ങളെ വിശ്വസിച്ചിട്ടാണ്, നിങ്ങളടക്കം മുങ്ങാതിരുന്നാൽ മതി. നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഇത്രയും എന്തായിരുന്നു കൂടുതൽ എമൗണ്ട് EMI ആയിട്ടും ഇവര് തരുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ എന്തായിരുന്നു, നിങ്ങൾ ജോലിക്ക് ജോയിൻ ചെയ്ത് 6 മാസത്തിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ സാലറിയിൽ നിന്ന് EMI പിടിക്കത്തുള്ളൂ. അതുകൊണ്ട് യാതൊരു ടെൻഷനും വേണ്ട. ഓക്കെ, അപ്പൊ ഈ രീതിയിലാണ് എന്തെന്ന് പറയുന്നത് നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അപ്പൊ ഫുൾ ഈ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആരെങ്കിലും എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ദയവേത് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. നമ്മൾ ഇവിടെ ഇരുന്നിട്ട് 10,000 രൂപയും 20,000 രൂപയൊക്കെ വാങ്ങുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് 50,000 രൂപയിൽ കൂടുതൽ തന്നെ സ്റ്റാർട്ടിംഗ് സാലറി ഉള്ള ഒരു ബാങ്കിലെ ഡെപ്യൂട്ടി മാനേജർ ആവുക. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആക്സിസ് ബാങ്കിലെ ഡെപ്യൂട്ടി മാനേജർ ആവുന്നത് എത്രയോ നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യുക. താഴെ നമ്മള് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ഒരു ഫോം വെച്ചിട്ടുണ്ട്, ഒന്ന് ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് എന്തായിരുന്നു അവർ പറഞ്ഞുതരും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി നോക്കുക. മാക്സിമം എല്ലാവരും ഒന്ന് ഫില്ല് ചെയ്യുക. കാരണം നമുക്ക് സ്റ്റാർട്ടിങ് സാലറി തന്നെ ഇത്രയാണെന്ന് പറയുമ്പോൾ അത് ബാങ്ക് ജോലിയാണ്. അപ്പൊ ആ സൊസൈറ്റിയിലാണെങ്കിൽ കിട്ടും ഇത്രയും ഫീസ് എന്നുള്ളത് EMIയും കിട്ടും. പിന്നെ നിങ്ങൾക്ക് എന്താ വേറെന്താ നോക്കാനുള്ളത്? നിങ്ങൾക്ക് സുഖമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ജോലി ചെയ്താൽ മാത്രം മതി. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പൊ എന്തായാലും എന്തായിരുന്നു നിങ്ങൾ ഫില്ല് ചെയ്യാൻ വേണ്ടി നോക്കുക. ഉറപ്പായിട്ട് ഫില്ല് ചെയ്യണം കേട്ടോ. സുധിന് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ഫില്ല് ചെയ്യണം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഫോം ഫില്ല് ചെയ്യുക. അപ്പൊ അവർ കോൾ ബാക്ക് ചെയ്യും. ഓക്കെ, കോൾ ബാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡൗട്ടും അവരെന്നെ തീർത്തു തരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ഡേറ്റ അനലിറ്റിക്സിന്റെയും ഡിജിറ്റൽ മാർക്കറ്റിന്റെയും ഒരു കോഴ്സ് നമുക്കുണ്ട്. ആ കോഴ്സിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ജോയിൻ ചെയ്യാം. അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ നമ്മൾ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക, ഫില്ല് ചെയ്യുക. സുധിനെ ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും നമുക്ക് അടുത്ത ഒരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. അടുത്ത സെഷൻ എന്ന് പറയുമ്പോൾ നാളെ രാവിലെ 8 മണിക്കാണ് കറണ്ട് അഫയേഴ്സ് സെഷൻ ആണ്. കറണ്ട് അഫയേഴ്സ് സെഷനിൽ കാണാം കേട്ടോ. ബൈ.